ഇതൊരു ജനറൽ വീഡിയോ ആണ്. ഒരുപാട് ആളുകൾ ചെയ്യുന്നൊരു സംഭവമാണ് രോഗികളെ സന്ദർശിക്കുക എന്നുള്ളത്. വളരെ നല്ലൊരു പ്രവൃത്തിയാണ്, നമ്മൾ ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. എസ്പെഷ്യലി പ്രോഫറ്റ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാം പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്, നിങ്ങൾ രോഗികളെ പോകണം, അവരെ കാണണം, അവരോട് സംസാരിക്കണം എന്നുള്ളതൊക്കെ. പക്ഷേ ഇതിൽ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മെജോറിറ്റി ആളുകളും രോഗികളെ പോയി കണ്ടതിന് ശേഷം അവർ പറയുന്ന കാര്യങ്ങൾ പലപ്പോഴായിട്ട് ആ രോഗിയുടെ മനസ്സിന് വേദന ഉണ്ടാക്കുന്നതാണ് എന്നുള്ളതാണ്. ഇപ്പം ഞാനൊരു രോഗിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറയാണ്, എന്താ രോഗം? ഞാൻ പറഞ്ഞു എനിക്കിങ്ങനൊരു പ്രശ്നമാണ്. ആണല്ലേ, ആ ഇതേ പ്രശ്നമുള്ള ഒരാൾ എൻ്റെ കുടുംബത്തിലുണ്ടേനി, അല്ലെങ്കിൽ ഇതേപോലെ ഒരാൾ അവിടെ ഉണ്ടായിരുന്നു, ഇതൊക്കെ എങ്ങനെയാണ് അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ആ രോഗത്തിനെ കുറിച്ചിട്ടാണ് പിന്നെയും പിന്നെയും ഡിസ്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ഒരു പക്ഷേ രണ്ട് രോഗികൾ ഇരുന്ന് സംസാരിക്കുന്ന പോലെയാണ് എന്ത് ആ ഒരു കോൺവെർസേഷൻ മുന്നോട്ട് പോകുക. അതൊരിക്കലും ആ രോഗിക്കൊരു ആശ്വാസമാവില്ല. അപ്പോൾ നിങ്ങൾ എങ്ങനെ രോഗിയെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ രോഗിയെ കാണാൻ പോയി അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ 10 മിനിറ്റാണ് 10 മിനിറ്റ്, 20 മിനിറ്റാണ് 20 മിനിറ്റ്, നിങ്ങൾ ആ രോഗിയായിട്ട് സംസാരിക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് അയാളൊരു രോഗിയാണ് എന്നുള്ള കാര്യം അയാൾ മറന്നു പോകുന്ന രീതിയിൽ, ഓക്കെ, അയാളൊരു രോഗിയാണ് എന്നുള്ളൊരു കാര്യം അയാളെ മനസ്സിൽ വരാത്ത രീതിയിൽ നിങ്ങൾക്ക് എങ്ങനെ സംസാരിക്കാൻ പറ്റുമോ ആ രീതിയിൽ നിങ്ങൾ രോഗികളെ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതാണ് ഒന്നും കൂടി അവരെ ലൈഫിൽ കുറച്ചും കൂടി ഒന്നും കൂടി എന്താ പറയുക നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്നുള്ളത്. അല്ലാതെ അവർ ഓൾറെഡി രോഗത്തിലാണ്, നമ്മളവിടെ പോയിട്ട് സാരല്ലട്ടോ മാറിക്കോളൂട്ടോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും അവരെ രോഗത്തിനെ കുറിച്ച് ഓർമ്മിപ്പിക്കുന്നതിനേക്കാൾ എത്രയോ ബെസ്റ്റായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളവിടെ ഇരിക്കുന്ന സമയത്ത് ആ രോഗത്തിന് അവർ പാടെ മറന്നിട്ട് കുറച്ച് സമയമാണെങ്കിലും അവർ ഈ ഒരു ഒന്നുമില്ലാത്ത ഈ ഒരു ജീവിതത്തിനെ കുറിച്ച് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ പുതിയൊരു ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കുന്ന രീതിയിൽ അവരെ മനസ്സിലെ ചിന്തകളെ നിങ്ങൾക്ക് നിങ്ങളെ സംസാരത്തിലൂടെ ഡൈവേർട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതാണ് നിങ്ങൾ യഥാർത്ഥ രോഗി സന്ദർശനം എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നിങ്ങൾ ഇനി മുതൽ രോഗിയെ കാണാൻ പോകുന്ന സമയത്ത് ഇതൊന്ന് നിങ്ങളെ മനസ്സിൽ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. ആൻഡ് ഈ വീഡിയോ പറ്റുകയാണെങ്കിൽ നിങ്ങൾ കുറച്ച് ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. മെജോറിറ്റി ആളുകളുടെ ഇടയിലും ഈ ഒരു മിസ്റ്റേക്ക് കണ്ടുവരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ മീറ്റ് ചെയ്യാം. Thank you so much.